ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ കർട്ടന് ഉണ്ടായിരുന്നതൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ മേലത്തെ കർട്ടനൊക്കെ നാശമായപ്പോൾ ഇവിടുത്തെ അഴിച്ച് മേലെ കൊണ്ടുവന്നിട്ടു കേട്ടോ. അപ്പോൾ അവിടെ മഴ ചാറിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്കൊരു പിന്നെ ഷീറ്റ് ഇറക്കിയിടണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കമ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അത് ഫ്രെയിം അടിക്കുന്നതിൻ്റെ മുന്നേ പെയിൻ്റ് അടിക്കാമെന്ന് വെച്ചിട്ട് പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. ഞാൻ രാവിലെ അടിക്കാൻ പറഞ്ഞിട്ട് സമയം ഇപ്പോൾ 10-11 മണിയായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കസാലയിൽ വെച്ച് പെയിൻ്റ് അടിച്ചിട്ട് കസാലയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒക്കെ മണ്ണെണ്ണാക്കി തുടച്ചെടുക്കുന്നുണ്ട്. ഗ്യാപ്പിലൊക്കെ പോയതുകൊണ്ട് ഉണങ്ങി നല്ല പിടിച്ചിട്ടുണ്ട്. അവർ പെയിൻ്റ് അടിക്കണേം കൂടിയിട്ട് നമ്മളവരെ പിന്നാലെ മേശിരിപ്പണി എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കുറച്ചൊക്കെ പെയിൻറ്റും പിന്നെ വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നനച്ചുള്ളി പണി സമയത്തൊക്കെ ചെയ്തിരുന്നല്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒപ്പം നടക്കണം. ഞാനും ചോറും കറിയൊക്കെ ആയിട്ട് അങ്ങനെ ഒപ്പം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കർട്ടനൊക്കെ അലക്കി ഇവിടെ പെയിൻ്റ് അവരാക്കുമെന്ന് വെച്ചിട്ട് താഴത്തെ വീട്ടിലും കർട്ടനൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ശനിയാഴ്ച ആയതുകൊണ്ട് മോള് വീട്ടിലുണ്ടല്ലോ.
ഞാനിത്
അപ്പോൾ പിന്നെ അവൾ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ
ഞാൻ കുറച്ചെടുത്ത് വീഡിയോ എടുത്താൽ.
അതിന് മധുരം ഇട്ടിട്ടില്ലേ?
പണികളൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് മുന്തിരിക്ക് പിന്നെ ക്ഷാമമില്ലല്ലോ, എപ്പോഴും ഫ്രിഡ്ജിൽ മുന്തിരി ഉണ്ടാവും.
ഞാനത് ഫോണ്
അപ്പോൾ ഐസ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയൊന്നും ഇടാതെയാണ് അടിച്ചിരുന്നത് കേട്ടോ അവള്. മധുരം ഇട്ടിക്കണോ? എനിക്ക് ഐസും ഉണ്ടാകും മധുരം എന്താ? ഓ രമ്മാ എന്തടി മധുരം കമ്മിയാ,
എല്ലാത്തിലും ഫുള്ളാക്കാം.
കമ്മിയാണ്.
മധുരോ? എനിക്ക് കൂടുതലാണല്ലോ.
ഓ ഷുഗറല്ല എനിക്കപ്പോൾ കമ്മി. അങ്ങനൊക്കെ
എന്താ വെച്ചാൽ ഫില്ലായി നിന്നാലേ അത് എടുക്കുന്ന സമയത്ത് കുറച്ച് ഇതായിട്ട് കിട്ടുള്ളൂ.
ജെല്ലാക്കിയിട്ട് ഇട്ടാൽ ഇതിനേക്കാളും എളുപ്പമാവൂലേ? ഏ
ജെല്ല്.
അപ്പോൾ അവൾ ഐസൊക്കെ ആ ട്രേയിലൊക്കെ നിറച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് അപ്പോൾ ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. മോനക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും പിന്നെയും ആകെ പരത്തിയിട്ടിട്ട് പിന്നെ ഞാനൊന്നും പറയില്ല. ആകെ ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ അവളെല്ലാം ചെയ്യുന്നത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമാണിത് ഐസൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉരുകി ഉരുകി പോയി.
ഞാനൊന്ന് രാവിലെ തന്നെ പിടി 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 അടിച്ച നെക്കൊക്കെയാണോ? എന്നാ ഇത് തന്നെ എടുത്തല്ലോ. വേറെ ഇനി പാത്രത്തൊക്കെ തച്ച ഉരുക്കി പോവും. അതാ ഈ പെണ്ണ്. അപ്പോൾ കുച്ചി ഐസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവൾക്ക് തന്നെ ആയിരിക്കും കേട്ടോ പണി. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.